ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് നല്ല അടിപൊളി ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും നമ്മളെ ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഷോപ്പിൽ എത്തുന്നുണ്ട്. നമ്മളെ നിരാശപ്പെടുത്താത്ത അടിപൊളി സെലക്ഷൻ, വലിയ വലിയ ഷോറൂമുകളിൽ പോയാൽ കിട്ടുന്ന അതേ ഐറ്റം ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ മനസ്സിലാവും, നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കസ്റ്റമർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും വീണ്ടും വീണ്ടും ഓരോ ദിവസവും പുതുമയാർന്ന ഐറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അടിപൊളി ഐറ്റംസ് ആണ്. നമ്മൾ സാരിയുടെ ഒരു ബണ്ടിലാണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ടാണ് ഓരോ ഐറ്റംസുകളും വരുന്നത്. കണ്ടില്ലേ, അടിപൊളി അടിപൊളി ഐറ്റംസുകൾ വന്നിരിക്കുകയാണ്. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ, സൂപ്പർ സാരിയാണ്. ഓണത്തിനൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ ടൈപ്പ് നല്ല സാരികൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതല്ല, നമുക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. സാരി ഉണ്ട് ഇതിനകത്ത്, നല്ല പട്ടുപാവാട പീസും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പട്ടുപാവാട പീസും വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഒന്ന് രണ്ട് ഐറ്റം കാണിച്ചു തരാം. അത് കൂടാതെ ഓരോ കെട്ടുകൾ, ഇതൊക്കെ അടിപൊളി ലേഡീസിന് പറ്റിയ നല്ല ലെഗിൻസ്, കുർത്തി പാൻറ്, അത്തരത്തിലുള്ള ഐറ്റമാണ്. നമ്മൾ പലപ്പോഴും ഇതൊരു ഓപ്പൺ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് വരുന്നുണ്ട്. ആ സാരിയുടെ എന്തായാലും ഒന്ന് കളക്ഷൻ ഒന്ന് കാണിച്ചു തരാം. സാരി നമ്മളെ കയ്യിൽ ആൾറെഡി ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതനുസരിച്ച് നമുക്ക് നല്ല സെയിൽ അനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ഐറ്റം വരികയാണ്. അതാ സൂപ്പർ സാരിയാണ്, നല്ല കിടിലം സാരി, എടുത്ത് കൊടുക്കാൻ പറ്റിയ ടൈപ്പ് അടിപൊളി പട്ട് സാരിയാണ്. ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ വലിയ പ്രൈസ് ഒന്നുമില്ല. ഒരേ കണക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ ടൈപ്പ് സാരികളാണ്. അതാ നല്ല അടിപൊളി ഐറ്റംസുകളാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികൾ വന്നിട്ടുണ്ട്. ഓണത്തിനൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ ടൈപ്പ് നല്ല വെറൈറ്റി സാരികളാണ് വന്നിരിക്കുന്നത്. പട്ട് സാരിയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് വരികയാണ്. നമ്മളെ ഷോപ്പ് പ്രതീക്ഷിച്ച് വരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത സെലക്ഷൻ. ഈ ഒരു ഓണം നിങ്ങൾക്ക് അടിപൊളി സെലക്ഷനാണ് തരുന്നത്. വലിയ വലിയ ഷോറൂമുകളിൽ പോയി തരുന്ന സമയമുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്നാൽ ഏറ്റവും വിലക്കുറവിൽ അതേ ഐറ്റം, അതേ ക്വാളിറ്റി, അതേ ഐറ്റം, ഏറ്റവും വലിയ ഷോറൂമുകളിൽ എടുക്കുന്ന അതേ സാധനം തന്നെയാണ് നമ്മളെ ഷോപ്പുകളിൽ വരുന്നത്. ഒരു മാറ്റവുമില്ല. വിലയിലും ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല കിടിലൻ സാധനമാണ് തരുന്നത്, കിടിലൻ സാധനം. ഇതൊന്നും വലിയ വിലയുള്ള ഐറ്റംസുകളല്ല കേട്ടോ. കാര്യം വലിയ വില വരുന്ന ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ വരുമ്പോൾ ഇതിനൊന്നും വലിയ വില വരത്തില്ല. നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള സാരി, അടിപൊളി സാരിയാണ്. അടിപൊളി സാരി കണ്ടില്ലേ, നല്ല കിടിലൻ സാരിയാണ്. ഇതൊക്കെ ഓണത്തിനൊക്കെ നമുക്കിങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട് ചോദിച്ചു വരുന്നുണ്ട്. നല്ല സൂപ്പർ കോപ്പർ വർക്കിൽ വരുന്നതാണ്. നല്ല കിടിലൻ സാരി കണ്ടാ, അടിപൊളി ഐറ്റമാണ്. ഒന്നും വലിയ പ്രൈസ് ഇല്ല. നമ്മളുടെ വിലയും നമ്മളെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി അടിപൊളി ഐറ്റംസ്. ഇതിന്റെ കൂടെ പട്ടുപാവാട പീസും വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്.
നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല നല്ല സാരികളും അതുപോലെ നല്ല ബെഡ്ഷീറ്റ് ആയാലും കുട്ടികളുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുക. നമ്മളെ ഷോപ്പ് തേടി പിടിച്ച് വരുന്നവർക്ക് ധൈര്യമായിട്ട് നമ്മളെ ഷോപ്പിൽ വരാം. എവിടുന്ന് അഞ്ചോ പത്തോ പീസ് എടുത്തുകൊണ്ട് വെച്ച് സെയിൽ ചെയ്യുന്നൊരു പരിപാടിയല്ല നമുക്ക്. അതുകൊണ്ട് തന്നെ കസ്റ്റമറെ മനസ്സ്, കസ്റ്റമറുടെ പൾസ് അറിഞ്ഞുള്ള സെലക്ഷനാണ് നമ്മൾ തരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതൊന്നും വലിയ വിലയില്ല, ഒരു 500 രൂപയിൽ താഴെയുള്ള സാരികളാണ് കേട്ടോ. 500, 600, 700 റേഞ്ചിന് താഴെയുള്ള സാരികളാണ് കാണിക്കുന്നത്. സൂപ്പറായിട്ടാണ്. ഇത് പട്ടുപാവാട പീസാണ്, കുട്ടികളുടെ പട്ടുപാവാട പീസാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ നല്ല കിടിലം കിടിലം ഐറ്റം. സാരി ആയാലും ചുരിദാറായാലും കുട്ടികളുടെ ഐറ്റം ആയാലും കുട്ടികളുടെ വീട്ടിലിടുന്ന ഐറ്റം ആയാലും ബെഡ്ഷീറ്റ്, ഓണത്തിന്റെ സ്പെഷ്യലായിട്ടുള്ള കൈലികളുണ്ട്. നല്ല കളർ കൈലികൾ, ഖാദി കൈലികൾ, നല്ല മുണ്ടുകൾ, അത്തരത്തിലുള്ള എല്ലാ ഐറ്റവും നമ്മളെ ഷോപ്പിലുണ്ട്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. അപ്പൊ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളെ സ്ഥാപനം. ഓക്കെ.